ഇന്ന് പരമപൂജനീയ ഗുരുജിയുടെ ജന്മദിനം. ദേശഭക്തിയുടെ അമൃതവാണി മുഴക്കി ജനതയെ ജനാർദ്ദന ഭാവത്തിൽ കണ്ട് രാഷ്ട്രസേവനം നടത്താൻ ജനലക്ഷങ്ങൾക്ക് പ്രചോദനമേകിയ കർമ്മയോഗി. RSSന്റെ രണ്ടാമത് സർസംഘചാലകിന് രാജ്യത്തിന്റെ പ്രണാമം.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
എല്ലാ സത്യവും മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. ആദ്യം അവഹേളിക്കപ്പെടും, രണ്ടാമതായി എതിർക്കപ്പെടും, ഒടുവിലായിരിക്കും അംഗീകാരം. സംഘം അതിന്റെ കർമ്മകാണ്ഡത്തിലെ രണ്ടാം ഘട്ടത്തിലെത്തിയപ്പോഴാണ് നേതൃത്വത്തിലേക്ക് ഗുരുജി എത്തുന്നത്. ഡോക്ടർജിക്ക് ശേഷം RSS ഉണ്ടാകില്ലെന്ന ചിലരുടെ അടക്കിപ്പിടിച്ച പരിഹാസങ്ങൾക്കുള്ള മറുപടിയായിരുന്നു മാധവ സദാശിവ ഗോൾവർക്കർ.
അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ.
ഡോക്ടർജിയുടെ ശ്രാദ്ധ ദിനത്തിൽ ഗുരുജി പറഞ്ഞ വാക്കുകൾ ഇന്നും ശ്രദ്ധേയമാണ്. നമ്മുടെ ശക്തി നിർബാധം വർദ്ധിച്ച് ഒരു നാൾ ദേശമാകെ വ്യാപിക്കും. ആ വാക്കുകൾക്ക് ഊർജം നൽകിയ വർഷങ്ങളാണ് പിന്നീട് സംഘചരിത്രത്തിൽ എഴുതപ്പെട്ടത്. മാതൃഭൂമിക്കുയിരും ഉടലും സമർപ്പണം ചെയ്ത കാലഘട്ടം.
ഇവിടെ തളിരിടുമൊരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. അവരുടെ ധന്യാത്മാവവിരാമം തഴുകിയിടും നീ.
1906 ഫെബ്രുവരി 19-ന് സംഘം പിറന്ന പുണ്യഭൂമിക്ക് സമീപം രാംടേക്കിലാണ് ഗുരുജിയുടെ ജനനം. സദാശിവ ഗോൾവൽക്കറിന്റെ 9 മക്കളിൽ നാലാമൻ. ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ ഉന്നത പഠനത്തിനു ശേഷമാണ് ഗുരുജി സംഘത്തിന്റെ ആശയങ്ങളുമായി അടുത്തത്. പിന്നാലെ ഡോക്ടർജിയുമായി അടുത്ത സൗഹൃദത്തിലൂടെ സംഘത്തിലും സജീവമായി.
തഴുകിയിടും നീ ആരാമം. ഇവിടെ വരൂ, ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു.
33 വർഷത്തെ സംഘസാധനയിൽ 60-ലധികം തവണയാണ് ഗുരുജി ഭാരതം മുഴുവൻ സഞ്ചരിച്ചത്. സ്വയംസേവകർ കയ്യിൽ കരുതിയ ഭക്ഷണം കഴിച്ചും വീടുകളിലും ആശ്രമങ്ങളിലും കാര്യാലയങ്ങളിലും താമസിച്ചും അദ്ദേഹം ഭാരതത്തിന്റെ ആത്മാവിനെ അടുത്തറിഞ്ഞു. രാജ്യം പ്രതിസന്ധി നേരിട്ടപ്പോൾ മാർഗദർശകനായി. കശ്മീരിനെ ഭാരതത്തിൽ ലയിപ്പിക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചു. ചൈനയെ ചങ്കിലേക്ക് കയറ്റിവെച്ച നെഹ്റൂവിയൻ മണ്ടത്തരം തുറന്നുകാട്ടി. ഒടുവിൽ രാജ്യത്തിന്റെ നല്ലൊരു ഭാഗം കൈവിട്ടുകൊണ്ടാണ് നെഹ്റുവിന്റെ തീരുമാനത്തിന് നാം വില കൊടുത്തത്.
ശ്രീനാരായണനരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു.
വിവിധ തലങ്ങളിലേക്ക് സംഘത്തിന്റെ വളർച്ച രാജ്യം കണ്ടതും ഗുരുജിയുടെ നേതൃത്വത്തിലാണ്. ജനസംഘവും ABVPയും BMSും VHPയും അങ്ങനെ വിവിധ ക്ഷേത്ര സംഘടനകൾ അദ്ദേഹത്തിന്റെ ആശീർവാദത്തോടെ ആരംഭിച്ചു. ത്യാഗഭൂമിയായ ഭാരതത്തിലെ ഒരു കാര്യകർത്താവ് എങ്ങനെയായിരിക്കണമെന്ന് ഗുരുജി കാണിച്ചു തന്നു. വ്യക്തിനിർമ്മാണത്തിലൂടെ രാഷ്ട്രനിർമ്മാണവും പരമമായ ലക്ഷ്യം രാഷ്ട്ര പരംവൈഭവമാണെന്നും ഒരു ഗംഗാപ്രവാഹം പോലെ ആ സന്ദേശം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ഒഴുകിയെത്തുന്നു. ത്യാഗസമ്പൂർണമായ ഒരു കർമ്മകാണ്ഡത്തിന് തിരശീലയിട്ട് 1973 ജൂൺ 5-ന് ഗുരുജി ഈ ലോകത്തോട് വിട പറഞ്ഞു. പരമപൂജനീയ ഗുരുജിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ Janam TVയുടെ പ്രണാമം.
മുന്നിൽ മാതൃകയായിടേണം. ഷഡ്രിപുക്കളിൽ നിന്നുമെന്നെ നിത്യവും നീ കാത്തിടേണം.
ന്യൂസ് ഡെസ്ക്, ജനം.